Jai RCM. എന്റെ പേര് Kala biju, വീട് കൊമ്പൊടിഞ്ഞാമാക്കല്. 7 വർഷമായി RCM എന്ന ഈ ഒരു മഹത് പ്രസ്ഥാനത്തിൽ ഏറെ സന്തോഷത്തോടു കൂടി കഴിയുന്നു. അതോടൊപ്പം കൊമ്പൊടിഞ്ഞാമാക്കൽ നന്മ RCM shop നടത്തുന്നു. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് സഫലമീ ജീവിതയാത്ര എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം RCM പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ എന്റെ ഏറ്റവും വലിയ സ്വപ്നം ബിജു സാറൊത്ത് ഒരുമിച്ച് സന്തോഷകരമായ ഒരു കുടുംബജീവിതം, അമ്മയ്ക്ക് മകനായും മക്കൾക്ക് അച്ഛനായും ഫാമിലി സപ്പോർട്ടോടുകൂടി ഒരുമിച്ചൊരു ജീവിതം. അത് സ്റ്റാർ എമറാൾഡ് Sajeev Kumar sir RCM എന്ന ഈ ഒരു മഹത് നന്മ ഞങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചപ്പോൾ ഞങ്ങളത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ഈ ഒരു പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കുകയും ഒന്നിച്ചുള്ള ആ ഒരു പ്രവർത്തനത്തോടു കൂടി തന്നെ ഞങ്ങൾ പടിപടിയായിട്ട് വിജയങ്ങൾ വരിക്കാനായിട്ട് സാധിച്ചു. ഞാൻ എന്റെ ഏറ്റവും വലിയ സ്വപ്നം പഠിച്ച് ജോലി നേടുക, അത് സാധിക്കാതെ വന്നപ്പോൾ ആ ഒരു സന്തോഷം നേടിയെടുക്കാൻ കഴിഞ്ഞത് എനിക്ക് RCM എന്ന ഒരു പ്രസ്ഥാനത്തിലൂടെയാണ്. ബിജു സാർ ഇന്ന് ടീം വർക്കിലൂടെ തന്നെ 1 ലക്ഷത്തിലും മേലെ വരുമാനം വാങ്ങുമ്പോൾ എന്റെ ഹയസ്റ്റ് ഇൻകം ആയിട്ട് എനിക്ക് പറയാനുള്ളത് RCMന്റെ ഷോപ്പ് നടത്തിക്കൊണ്ട് ഞാൻ ഒരു സ്റ്റാഫിന്റെ പോലും സപ്പോർട്ടില്ലാതെ ബിജു സാറിന്റെ പരിപൂർണ സപ്പോർട്ടോടുകൂടി 50,000-ത്തിലും മേലെ വരുമാനം വാങ്ങിക്കാൻ കഴിയുന്നു. ഏതൊരു സാധാരണക്കാരനായ സ്ത്രീക്കും പടുത്തുയർത്താൻ, അവരുടെ സ്വപ്നങ്ങൾ നേടാൻ, അടിയുറച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം RCM മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്, ഈ ഒരു പ്രസ്ഥാനത്തിൽ അടിയുറച്ച് മുന്നേറുക, വിജയം വരിക്കുക, നിരവധി ജനങ്ങളിലേക്ക് ആരോഗ്യവും നന്മയും എല്ലാം പകർന്നു കൊടുക്കുന്നതിലൂടെ ഈശ്വരൻ തന്നെ നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിക്കും. എല്ലാം നേടാൻ നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ സാധിക്കും. അങ്ങനെ ഓരോ സ്വപ്നങ്ങളും പൂവണിയിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഇന്ന് ഗിരി സാറ് പറഞ്ഞ പോലെ ഗിരി സാറ് 30 ലക്ഷത്തിന്റെ ടാറ്റ ഹാരിയറിൽ വന്നെങ്കിൽ ഞങ്ങളും ഇന്ന് വന്നിരിക്കുന്നത് 30 ലക്ഷത്തിന്റെ ടാറ്റ ഹാരിയറിൽ തന്നെയാണ്. ഇതിലും വലിയ വാഹനങ്ങൾ ഇനിയും വാങ്ങും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് നേടിയെടുക്കാൻ സാധിക്കും. അടിയുറച്ചു മുന്നേറുക. ഈ ഒരു അവസരത്തിൽ ഒരു രഹസ്യം, ഞങ്ങളുടെ വിജയ രഹസ്യം കൂടി ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിൽ വെച്ച് തന്നെ. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒന്നിച്ചു നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് വിജയിക്കാൻ സാധിച്ചത്. ഇന്ന് ഫാമിലി കൂടെ വരാത്തവരാരും വിഷമിക്കേണ്ട. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ വന്നു തുടങ്ങുമ്പോൾ നമ്മുടെ ഫാമിലിയും മക്കളും എല്ലാവരും നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കും. എല്ലാവർക്കും RCMലൂടെ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ വിജയങ്ങളും ഈശ്വരൻ കനിഞ്ഞു നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Jai RCM, good RCM. Thank you, thank you leaders, thank you Giri sir.